വിശ്വസ്തതയുടെ മുപ്പത് വർഷത്തെ പാരമ്പര്യവുമായി അക്വില ഫിനാൻസ്. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്തിനി ടെൻഷനേ വേണ്ട. ഗോൾഡ് ലോൺ, ബിസിനസ് ലോൺ തുടങ്ങി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അക്വില ഫിനാൻസ് എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since nineteen ninety five.
Ottapalam taluk ആസ്ഥാനത്തെ മിനി സിവിൽ സ്റ്റേഷനിൽ പത്തു വർഷത്തിലേറെയായി കാഴ്ചവസ്തുവായിരുന്ന ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കാൻ നടപടി തുടങ്ങി. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് എം എൽ എ കെ പ്രേംകുമാർ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. Revenue, P W D, electrical inspectorate, അഗ്നിരക്ഷാസേന വകുപ്പിലെ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചായിരുന്നു യോഗം. ഓരോ വകുപ്പുകൾക്കും ചെയ്യേണ്ട നടപടിക്രമങ്ങൾ ഈ മാസം പതിനഞ്ച് മുമ്പ് പരിശോധിച്ച് കണ്ടെത്താനാണ് നിർദ്ദേശം. പതിനഞ്ചിന് വീണ്ടും യോഗം ചേർന്ന് പുരോഗതി വിലയിരുത്തും. അഗ്നിരക്ഷാസേനയുടെ എൻ ഒ സി ലഭിക്കാതെയാണ് കെട്ടിടത്തിന്റെ മൂന്നാം നില നിർമ്മിച്ചതെന്ന സാങ്കേതിക പ്രശ്നമാണ് ലിഫ്റ്റ് സംവിധാനം പ്രവർത്തനക്ഷമമാക്കുന്നതിന് പ്രധാന തടസ്സമുണ്ടായിരുന്നത്. കണ്ണിയമ്പുറത്തെ കെട്ടിടത്തിൽ താഴത്തെ നിലയ്ക്ക് പുറമെ മൂന്ന് നിലകളാണുള്ളത്. രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിലായിരുന്നു മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നത്. റെക്കോർഡ് വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം ലിഫ്റ്റ് സൗകര്യം കൂടാതെയാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ദിവസങ്ങൾക്കകം ലിഫ്റ്റ് പ്രവർത്തനം കാര്യക്ഷമമാക്കുമെന്നായിരുന്നു ജനപ്രതിനിധികളുടെ ഉദ്യോഗസ്ഥരുടെയും ഉറപ്പ്. പ്രഖ്യാപനത്തിന് പത്ത് വർഷം തികയുമ്പോഴും പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ടിന് പരിഹാരമായില്ല. മുതിർന്നവരും ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ കെട്ടിടത്തിലെ സർക്കാർ ഓഫീസുകളിൽ വിവിധ സേവനങ്ങൾക്കായി എത്തുന്ന നൂറുകണക്കിന് പേരാണ് ദിവസവും ചവിട്ടുപടികൾ കയറിയിറങ്ങി വലയുന്നത്. വിവിധ നിലകളിലായി ആകെ പതിനാല് സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് ലിഫ്റ്റ് ഇല്ലാത്ത സാഹചര്യം. Sub Treasury, Land Tribunal, motor വാഹന വകുപ്പ്, എക്സൈസ്, ജി എസ് ടി, തൊഴിൽ വകുപ്പ് ഉൾപ്പെടെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലാണ്.